പോയിന്റ് പട്ടികയിൽ പത്താം സ്ഥാനത്ത് പതിനാല് കളിയിൽ നിന്ന് നാല് ജയവും രണ്ട് ഡ്രോയും എട്ട് തോൽവിയായിട്ട്.
പത്താമത്തെ വർഷത്തിൽ നമ്മൾ പത്താം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. പിന്നെ ജിങ്കൻ തിരിച്ചു വരുന്നു.
ജിങ്കൻ തിരിച്ചു വരുമെന്ന് പറയാം. ജിങ്കനെ പോലെ ഒരു പ്ലെയർ തിരിച്ചു വരുന്നത് എപ്പോഴും നല്ലതാണ്, കാരണം ഒരു ഹോം കമ്മിങ് ആണ്. പക്ഷെ ഈവൻ ദോ ജിങ്കൻ ഇത് റൈവൽ ക്ലബിനെക്കാളും കൂടുതൽ ജിങ്കനാണ് റൈവൽ അവിടെ.
ബിനോ ഗോമസിന്റെ നല്ല ഭയങ്കര മികച്ച പെർഫോമൻസ് എന്നാണ് പറയാനുള്ളത്.
സച്ചിന് പരിക്ക് പറ്റിക്കഴിഞ്ഞാൽ ഇല്ലെങ്കിലും ബ്ലാസ്റ്റേഴ്സിന് ഒരു സോളിഡ് കീപ്പറിന്റെ ഭയങ്കര ആവശ്യമുള്ള ഒരു ടൈമാണ്.
ബ്ലാസ്റ്റേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആളുകൾക്ക് മടുത്തു തുടങ്ങി. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് Kerala ബ്ലാസ്റ്റേഴ്സിന് ദുരന്തമാണെങ്കിലും Kerala ത്തിനെ സംബന്ധിച്ചിടത്തോളം ഫുട്ബോളിൽ നല്ല രീതിയിലൊരു manjappada എന്ന് പറഞ്ഞ ടീം പ്രൊട്ടസ്റ്റ് ചെയ്തുകൊണ്ട് ഞങ്ങൾക്കൊന്നും സംഭവിക്കാനില്ല എന്ന രീതിയിലാണ് ഇവരുടെ ഒരു മനോഭാവം.
പിന്നെ ഗോകുൽ എഫ് സി
മാനേജ്മെന്റ് ഭാഗത്ത് നിന്ന് ഈ ഒരു മഞ്ഞപ്പടയായിട്ടൊരു മീറ്റിംഗ് വയ്ക്കാനോ ഇവരായിട്ട് ഇവർ ആവശ്യങ്ങൾ എന്താണെന്ന് കേൾക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല.
അല്ല, ബാക്കി എല്ലാവർക്കും കപ്പുണ്ട്, നമുക്ക് കപ്പില്ല. അതുകൊണ്ട് നമ്മൾ കപ്പ് മോഹിക്കാൻ പാടില്ല എന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ലല്ലോ.
ഇല്ലില്ല, ഒരിക്കലും ഇല്ല.
അങ്ങനെ ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിച്ചിരിക്കുകയാണ്. പോയിന്റ് പട്ടികയിൽ പത്താം സ്ഥാനത്ത് പതിനാല് കളിയിൽ നിന്ന് നാല് ജയവും രണ്ട് ഡ്രോയും എട്ട് തോൽവിയായിട്ട് പതിനാല് പോയിന്റ് തന്നെ ഉള്ളൂ. ഇപ്പോൾ എങ്ങനെയായിരിക്കും ഈ ബ്ലാസ്റ്റേഴ്സിനെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്നാണ് എപ്പോഴും ആരാധകർ ചോദിക്കുന്ന ഒരു കാര്യം, പ്രത്യേകിച്ച് manjappada പുതിയ
ബ്ലാസ്റ്റേഴ്സ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പോൾ ഒരു പത്ത് വർഷം കംപ്ലീറ്റ് ചെയ്യാണ്. ഒരു പ്രൊഫഷണൽ ക്ലബ്ബ് എന്ന നിലയിൽ പത്താമത്തെ വർഷം കടന്നു പോവാണ്.
ഉം.
പത്താമത്തെ വർഷത്തിൽ നമ്മൾ പത്താം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഈ വർഷത്തെ ഏറ്റവും ഈ വർഷം നമുക്ക് കോച്ചിനെ പുറത്താക്കിയതിന് ശേഷം നടന്ന രണ്ട് മത്സരത്തിൽ നിന്ന് കരുത്തരായ മുഹമ്മദൻസിനോട് മൂന്ന് പോയിന്റ് നേടിയതല്ലാതെ ജംഷഡ്പൂരായിട്ട് ടീം അധപ്പതനാണ് കണ്ടത്. നമ്മൾ മത്സരം കണ്ടാണ് ചെറിയ ചെറിയ മിസ്റ്റേക്കുകളിലൂടെ ഒരു ഗോൾ കൺസീഡ് ചെയ്തു. എവേ മത്സരത്തിലാണെങ്കിലും നമ്മളൊരു ഡിസർവിങ് തോൽവി ആയിരുന്നില്ല ആ ഒരു മത്സരത്തിൽ. ഞാൻ പ്രതീക്ഷിച്ചിരുന്നൊരു സമനിലയെങ്കിലും പ്രതീക്ഷിച്ചൊരു മത്സരമായിരുന്നു.
ഉം.
പക്ഷേ അതൊരു അവസാനം
ഈ ബ്ലാസ്റ്റേഴ്സിന്റെ പിഴവുകൾ തന്നെയാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. കാരണം ആ മാച്ചിൽ തന്നെ ശരിക്കും ജംഷഡ്പൂരിന് ഒരു ഓപ്പൺ രണ്ട് ചാൻസ് കൂടെ കിട്ടി, അത് കൺവേർട്ട് ആയില്ല. പക്ഷെ ഈവൻ ദോ ബ്ലാസ്റ്റേഴ്സ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുഹമ്മദൻസായിട്ട് എന്തായാലും അറിയായിരുന്നു ബ്ലാസ്റ്റേഴ്സ് ജയിക്കും. അതിപ്പോ സ്റ്റാറെ കോച്ചായിരുന്നെങ്കിലും ആ കളി ജയിച്ചേനെ.
എല്ലാ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം. കാരണം മുഹമ്മദ് മുൻസ് പുതിയൊരു ടീമാണ്. I I ലീഗിൽ നിന്ന് പ്രൊമോഷൻ ചെയ്ത് വരുമ്പോൾ അതിൻ്റെതായൊരു ബുദ്ധിമുട്ട് അവർക്കുണ്ട്.
പുതിയൊരു ടീമാണ്.
അവർ കോച്ചിനെ പോലും ഇതുവരെ പുറത്താക്കിയില്ല.
ഉം.
കാരണം അവർക്ക് ഈ വർഷം ഇങ്ങനെ കടന്നു പോയാൽ മതി എന്ന രീതിയിലാണ് അവർ പോണത്.
ഉം.
അപ്പോൾ ആ ടീമിനോടും നമ്മൾ കുറച്ച് സ്ട്രഗിൾ ചെയ്തു. ഒരു മൂന്നേ പൂജ്യത്തിൻ്റെ ഒരു ജയം കിട്ടി എന്നല്ലാണ്ട് വേറെ ഒന്നും കൂടുതലായിട്ട് പറയാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല ബ്ലാസ്റ്റേഴ്സിനെ പറ്റി നോക്കുമ്പോൾ.
ഉം.
ഇപ്പോൾ ജംഷഡ്പൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീം നാല് നാലാം സ്ഥാനം ടോപ്പ് ഫോറിലേക്കാണ് ജംഷഡ്പൂർ.
ഉം. ആ
അതൊരു ഇന്ത്യൻ കോച്ചിനെ വെച്ചുകൊണ്ട് ടോപ്പ് ഫോറിൽ ഈ വർഷം അവസാനത്തിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ
പിന്നെ പിന്നെ അവർക്ക് പൊതുവേ ഉള്ളത് അവരുടെ അവര് ലീഗിലേക്ക് വന്ന ആക്റ്റീവായിട്ടുള്ള ടൈം മുതൽ ജംഷഡ്പൂരിന് എപ്പോഴും ഒരു strong football D N A ഉണ്ട്. അതായത് അവർ കളിക്കുമ്പോൾ നമുക്കറിയാം ഓക്കെ അവരെങ്ങനെയായിരിക്കും കളിക്കാൻ പോണം. ബ്ലാസ്റ്റേഴ്സിന് അങ്ങനത്തെ ഒരു ശൈലി മൊത്തത്തിലില്ല. പക്ഷെ എനിക്ക് രണ്ട് മൂന്ന് പ്ലേയേഴ്സിൽ ഭയങ്കര ഒരു ഭയങ്കര പ്രതീക്ഷ വന്നിട്ടുണ്ട്. ഇപ്പൊ ഐബൻ ആണെങ്കിലും അമാവിയ ആണെങ്കിലും ഒക്കെ.
ആ ഈ രണ്ട് പ്ലേയേഴ്സിന്റെ ഒരു പരിക്ക് മാറിയാൽ ടീമിനോടൊപ്പം ചേർന്നതിന് ശേഷം ആളുടെ ഒരു അമാവിയ എന്ന് പറഞ്ഞ പ്ലെയർ പുതിയ സൈനിങ് ആണ്. നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ നമ്മൾ ഈ പ്ലെയറെ പറ്റി പരാമർശിച്ചാണ്, സാറേ ഒരു അവസരം പോലും കൊടുക്കുന്നില്ല എന്ന രീതിയിൽ.
ഉം. ആ
പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു അവസരം കിട്ടിയത് അദ്ദേഹം നല്ല രീതിയിൽ അത് യൂസ് ചെയ്യുന്നുണ്ട്.
ഉം.
ഇനിയിപ്പോൾ നിഹാൽ സുധീഷിനെ തിരിച്ചെത്തിക്കൂന്നൊക്കെയാണ് പറയുന്നത് ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ. അപ്പോഴത്തെ കെ പി രാഹുൽ പോകുന്നുള്ള രീതിയിലും അത് കേൾക്കുന്നുണ്ട്.
ഉം.
പിന്നെ ജിങ്കൻ തിരിച്ചു വരുന്നു.
ജിങ്കൻ തിരിച്ചു വരും എന്ന് പറയുന്നുണ്ട്.
ജിങ്കൻ തിരിച്ചു വരുന്നത് എങ്ങനെയാണ് കാണുന്നത്?
ജിങ്കൻ തിരിച്ചു വരുന്നത്, ജിങ്കനെ പോലെ ഒരു പ്ലെയർ ടീമിന് ഭയങ്കര ആവശ്യമുണ്ട്. ആ സോളിഡ് സ്റ്റോപ്പർ. അതായത് ഇപ്പൊ ഹൈദരാബാദിൽ അങ്ങനത്തെ ഒരു പ്ലെയർ ഉണ്ട്, ഏർ ബാംഗ്ലൂരിന് അങ്ങനത്തെ പ്ലെയർ ഉണ്ട്, എല്ലാ ടോപ്പ് ടീമിനും അങ്ങനത്തെ ഒരു പ്ലെയർ ഉണ്ട്. ഇപ്പൊ ദീപക് താങ്കരയുടെ ഒക്കെ ബ്ലാസ്റ്റേഴ്സ് ചോദിച്ചു, അപ്പൊ അവരെന്താണ് റിയാക്ഷൻസ് ഒക്കെ ഉണ്ടെന്ന് നമുക്കറിയാം. അപ്പൊ ജിങ്കനെ പോലെ ഒരു പ്ലെയർ തിരിച്ചു വരുന്നത് എപ്പോഴും നല്ലതാണ്, കാരണം ഒരു ഹോം കമ്മിങ് ആണ്. പക്ഷെ ഫാൻസിന്റെ പെർസ്പെക്റ്റീവ് ചിന്തിക്കുമ്പോൾ അത് ഭയങ്കര ഒരു വലിയൊരു മിസ്റ്റേക്ക് തന്നെയാവും ബ്ലാസ്റ്റേഴ്സ് ചെയ്യാൻ പോവുക. കാരണം എപ്പോഴും ഫുട്ബോൾ ക്ലബ്ബുകൾ ഇങ്ങനത്തെ ട്രാൻസ്ഫറുകൾ ഭയങ്കര വിഷയമാണ്. പ്രത്യേകിച്ച് ഈ ഏഹ് ഇങ്ങനത്തെ ഒരു പ്ലെയറിനൊക്കെ തിരിച്ചു കൊണ്ടുവരാ. ഇപ്പൊ മുമ്പ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ സംഭവിച്ചതും അല്ലെങ്കിൽ സിറ്റിയിലും ആർസണലിലൊക്കെ ഇത് സംഭവിച്ചിട്ടുണ്ട്, റൈവൽ ക്ലബിലേക്കൊക്കെ മടങ്ങി പോകുമ്പോൾ. പക്ഷെ ഈവൻ ജിങ്കൻ ഇത് റൈവൽ ക്ലബിനെക്കാളും കൂടുതൽ ജിങ്കനാണ് റൈവൽ അവിടെ.
അതെ, പക്ഷെ ജിങ്കന് വേണ്ടി നമ്മളൊരു നമ്പർ മാറ്റി വെച്ച് ഇരുപത്തൊന്നാം നമ്പർ മാറ്റി വെച്ചു. എന്നിട്ടും അദ്ദേഹം നമ്മളെ ഒരു വുമൺ ലേഡീസായിട്ട് ഒരു മൊബിക്കുന്നതോടെയാണ് ഫാൻസ് മൊത്തത്തിൽ ജിങ്കനെതിരാവുന്നത്.
ഉം.
ഒരിക്കലും ജിങ്കന്റെ പെർഫോമൻസ് വൈസ് ജിങ്കന് ഒരിക്കലും നമുക്ക് അത്യാവശ്യമുള്ള ഒരു പ്ലെയർ തന്നെയാണ്.
അല്ല, ജിങ്കൻ എപ്പോഴും ഭയങ്കര വാല്യൂബിൾ ആണ്.
നല്ല നല്ലൊരു ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ചൊരു സെൻട്രൽ ബാക്ക് എന്ന് പറയുന്നത് ജിങ്കൻ തന്നെയാണ്.
അല്ല, ജിങ്കൻ ജിങ്കൻ കൊച്ചിയിൽ വന്നപ്പോ ആ കൂ- കൂവി, എല്ലാരും കൂടെ കൂവി കൂവിയിട്ട് നമ്മള് പൊട്ടി, ജിങ്കനായിട്ട് പൊട്ടി.
ജിങ്കനെ തിരിച്ചു കൊണ്ടുവന്നതിൽ ആ പൊട്ടി ജിങ്കൻ അത് കുവിട്ടോ അദ്ദേഹത്തിന്റെ ആ ഒരു ഭയങ്കര ഇതായിരുന്നു. അദ്ദേഹം ആ ഒരു മത്സരം ഗോവയായിട്ടുള്ള മത്സരം നമ്മൾ കണ്ടതാണ്. ആ മത്സരത്തിൽ നല്ലൊരു പെർഫോമൻസ് ആണ് ജിങ്കന്റെ ഭാഗത്തു നിന്നുണ്ടായത്.
ഉം.
പിന്നെ ഇപ്പോൾ പറയും നിഹാൽ സുധീഷ് തിരിച്ചു വരുന്നു. ഇപ്പോൾ ഒരു ലോണിലുള്ള പ്ലെയറാണ്. അദ്ദേഹത്തിന് ഈ ടീം Kerala Blasters ഇൽ നിന്ന് പോകാൻ കാരണം നമ്മുടെ അക്കാദമി പ്ലെയറാണ്. അദ്ദേഹം പോകാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലെയിൻ ടൈം തന്നെയായിരുന്നു. അപ്പോൾ ഈ വർഷം പുള്ളി പഞ്ചാബ് പഞ്ചാബ് എഫ് സി പോയി കളിച്ചിട്ട് എല്ലാ മത്സരങ്ങളിലും ഒരു അറുപത് മിനിറ്റോളം എഴുപത് മിനിറ്റോളം കളിക്കാൻ അവസരം കിട്ടിയ ഒരു പ്ലെയർ തിരിച്ചിപ്പോൾ ഒരു അദ്ദേഹത്തിന്റെ പെർഫോമൻസ് കണ്ടിട്ടാണോ അത് നമുക്ക് പ്ലേയേഴ്സ് ഇല്ലാത്തതുകൊണ്ടാണ് തിരിച്ച് വിളിക്കുകയാണ്.
ഉം.
അപ്പോൾ അദ്ദേഹം എന്തോരം അക്സെപ്റ്റ് ചെയ്യുന്നോ ഇനിയൊരു അദ്ദേഹത്തിന് അന്ന് ഫസ്റ്റ് മത്സരം കഴിഞ്ഞപ്പോൾ മുതൽ പഞ്ചാബ് നമുക്കെതിരെയുള്ള മത്സരത്തിൽ ഫസ്റ്റ് പഞ്ചാബ് കളിച്ചത്. അപ്പോൾ ആ മത്സരത്തിൽ തന്നെ അദ്ദേഹം നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കുകയുണ്ടായി.
അല്ല, പിന്നെ ഈ പറഞ്ഞ പോലെ ഇപ്പൊ ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് പോയ പ്ലേയേഴ്സ് ഇപ്പൊ കഴിഞ്ഞ കളി തന്നെ എടുത്തത് ആൽബിനോ ഗോമസിന്റെ കാര്യം.
അൽബിനോ ഗോമസിന്റെ നല്ല ഭയങ്കര മികച്ച പെർഫോമൻസ് എന്നാ പറയാനുള്ളൂ.
ആ ആൽബിനോസ് ആൽബിനോസിനെ പോലൊരു കീപ്പർ ഭയങ്കര ആവശ്യമായിരുന്നു.
ഒന്നും
ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ ഇത്രയും നാളും ബ്ലാസ്റ്റേഴ്സിന് ഒരു സെക്കൻഡ് കീപ്പർ കൺസേൺ ഒന്നും ഒരു പ്രശ്നമായിരുന്നില്ല. പക്ഷെ ബ്ലാസ്റ്റേഴ്സിന് ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക, ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ സച്ചിന് പരിക്ക് പറ്റിക്കഴിഞ്ഞാൽ ഇല്ലെങ്കിലും ബ്ലാസ്റ്റേഴ്സിന് ഒരു സോളിഡ് കീപ്പറിന്റെ ഭയങ്കര ആവശ്യമുള്ള ഒരു ടൈമാണ് ഇപ്പോൾ. എനിക്ക് തോന്നുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ കോച്ചും മൊത്തത്തിൽ ചേഞ്ച് വരാൻ പോകുന്ന ഒരു സമയം ഉണ്ടാവുക
സാധ്യതയുണ്ട്. എന്തായാലും ഇപ്പൊ ഇനിയിപ്പോ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നു നമ്മുടെ ഏകദേശം പ്ലേ ഓഫ് സാധ്യതകൾ ഏകദേശം അവസാനിച്ച അവസ്ഥയാണ്.
ഇല്ല. ഉം.
അപ്പോൾ ഇനിയിപ്പോ ടീം മാനേജ്മെന്റ് ആയാലും ആ രീതിയിൽ നോക്കുമ്പോൾ അടുത്ത വർഷത്തേക്കൊരു നല്ലൊരു ബേസ് ഉണ്ടാകും.
ഉം.
ഇപ്പോൾ കഴിഞ്ഞ വർഷം ബാംഗ്ലൂർ ചെയ്ത പോലെ അതുപോലെ ഒരു മാറ്റമാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. നമുക്കത്
അതിനീ പറഞ്ഞ പോലെ കുറെ പ്ലേ ഇപ്പൊ രണ്ട് മൂന്ന് മെയിൻ സൈനിങ്സ്, ഇപ്പൊ ജീക്സനെ പോലുള്ള ഒരു പ്ലേയേഴ്സ് പ്ലെയറിനൊക്കെ, കാരണം ആ, ഒന്നാമത്തെ കാര്യം അങ്ങനത്തെ ഒരു ഇന്ത്യൻ പ്ലെയർ ആണ്, താരതമ്യേന യങ് ആണ്.
ഒരിക്കലും കൊടുക്കാൻ പാടില്ലായിരുന്നു, അതൊരു ബ്ലണ്ടറായിപ്പോയി.
പിന്നെ ആ ഒരു പൊസിഷൻ ആലോചിച്ച് നോക്കുക, അവിടെ ആരാ ഇപ്പൊ കളിക്കണേ?
ആരും ഡാനിഷ് ഫാറൂഖാണ് അവിടെ കളിക്കുന്നത്. ഡാനിഷ് ഫാറൂഖ് എങ്ങനെ കളിക്കണേ, ഇടയ്ക്കാണ് ഫോർവേഡിൽ കളിക്കണ പോലെ ഇടയ്ക്ക് തോന്നുന്നത് ഡാനിഷ് ഫാറൂഖിൻ്റെ ഒരു ഓരോ പെർഫോമൻസ് കാണുമ്പോൾ തന്നെ.
ഏഹ് ഈ ലെസ്കോവിച്ചിനെ തിരിച്ചു കൊണ്ടുവരുന്ന കാര്യം.
അങ്ങനെ കേൾക്കും ഡെസ്കോവിച്ച് തിരിച്ചു വരുന്നു, പിന്നെ സെർജിയോ റോ ലൊബേറ വരുന്നു.
ഏഹ്
ഒരു റൂമറുകൾക്ക് ഒരു കുറവില്ല. കാരണം ബ്ലാസ്റ്റേഴ്സിന്റെ പേരിൽ റൂമർ ഇറക്കി കഴിഞ്ഞാൽ ഏത് ആർക്കായാലും റീച്ച് കിട്ടുമെന്ന് അറിഞ്ഞുകൊണ്ട് ഓരോ രീതിയിൽ ഓരോ റൂമറുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം,
ഇപ്പം നമുക്ക് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചോളം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആകെയുള്ളത് മൂന്ന് വിജയം ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്ന് പറഞ്ഞാൽ കലണ്ടർ ഇയർ നോക്കിയാൽ ആകെ നമുക്ക് കിട്ടിയൊരു മൂന്ന്, അതിലാകെ എഫ് സി ഗോവയായിട്ട് കഴിഞ്ഞ സീസണിൽ നടന്നൊരു ദിമിത്രിയോസിന്റെ രണ്ട് ഗോൾ പെർഫോമൻസിൽ തിരിച്ചു വന്ന മത്സരം മാത്രമാണ് നമുക്കൊരു മെമ്മറബിൾ ആയിട്ടുള്ളൂ.
ഉം,
ബാക്കി എല്ലാ മത്സരവും ഭാഗ്യം കൊണ്ട് ജയിച്ചത് അങ്ങനെ നമുക്ക് കാണാൻ പറ്റുള്ളൂ.
ഉം.
അല്ലാണ്ട് നല്ലൊരു പെർഫോമൻസ് നമുക്ക് ഈ ഒരു വർഷം ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല
അല്ല, ശരിക്കും ഈ ഏഹ് ഇപ്പൊ ഡിമിട്രിയോസിന്റെ ഒക്കെ കാര്യം പറയാൻ, ഡിമിട്രിയോസ് അവിടെ പോയി, അവിടെ പോയിട്ടും കാര്യമായിട്ടുള്ള അച്ചീവ്മെന്റുകളൊന്നും അദ്ദേഹത്തിനില്ല.
ഇല്ല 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 അദ്ദേഹത്തിനും
ശരിക്കും ഏഹ് ഇപ്പൊ ജിമിനസ് എങ്ങാനും ഫ്ലോപ്പ് ആയിരുന്നെങ്കിൽ ഏഹ് ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ ഈ കൊല്ലത്തെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക.
വളരെ പ ഇപ്പൊ ഈ വർഷത്തെ അവസ്ഥയിൽ എന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തൊന്നിന് നമ്മൾ ഇരിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്തായിരുന്നു Kerala Blasters.
ഉം.
ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്നാണ്, അന്ന് നമ്മളുള്ളത് പത്താം സ്ഥാനത്താണ്. അത് രണ്ടും അത് തന്നെയാണ് ഒരു
അല്ല, ബ്ലാസ്റ്റേഴ്സ് ഇപ്പൊ കോ- ഏറ്റവും വലിയ കോമഡി എന്താ വെച്ച് കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സ് ഇപ്പൊ കളികൾ ജയിച്ചു എന്ന് വിചാരിക്കട്ടെ, ബ്ലാസ്റ്റേഴ്സിന് നില മെച്ചപ്പെടുത്താൻ പറ്റില്ല.
ഒരിക്കലും ഇല്ല. കാരണം ഇപ്പോൾ ഈസ്റ്റ് ബംഗാൾ ബ്ലാസ്റ്റേഴ്സിന്റെ ഒപ്പം പോയിന്റിലേക്ക് എത്തി.
ആ.
കാരണം ഇനിയുള്ള മത്സരങ്ങൾ ഈസ്റ്റ് ഈസ്റ്റ് ബംഗാൾ എന്ന് പറഞ്ഞാൽ പുതിയ കോച്ച് ബന്ദാസുര കിങ്സ് എന്ന ബംഗ്ലാദേശ് ടീമിൽ നിന്ന് വന്നൊരു മികച്ചൊരു കോച്ചാണ് അവർക്കുള്ളത്.
ഉം,
അദ്ദേഹം നല്ല രീതിയിൽ അത് പുതിയ അവർ ടീം അധപ്പതനായിരുന്നു. പഴയ കോച്ചിന്റെ രീതിയിൽ അധപ്പതിച്ച് നിന്നതിൽ നിന്ന് ഒരു ഒരു ജയങ്ങൾ ജയങ്ങൾ ഇപ്പോൾ നാല് ജയത്തോളമായി അവർ മെച്ചപ്പെട്ട് വരുന്നുണ്ട്.
ഉം, ഉം, ഉം.
പിന്നെ എന്തായാലും നമ്മുടെ പ്ലേ ഓഫ് സാധ്യതകൾ ഏകദേശം അവസാനിച്ചു എന്ന് തന്നെയാണ് തോന്നുന്നത്. പക്ഷേ
ഈ കൊല്ലം ഇപ്പൊ ഇനിയിപ്പോ ബ്ലാസ്റ്റേഴ്സിനുള്ള കളികള് ചെന്നൈ എഫ് സി ആയിട്ടുണ്ട്, ഏഹ് മോഹൻ ബഗാനായിട്ടുണ്ട്, അതും നമ്മുടെ ഹോമിലാണ്. എനിക്കറിയില്ല മോഹൻ ബഗാൻ എങ്ങനെയായിരിക്കും ആ, ക- കാരണം അവരുടെ ഹോമിൽ തന്നെ അവർ അത്ര എഫക്റ്റീവ് ആയിരുന്നു. അപ്പോൾ അവർക്ക് പൊതുവെ ഒരു ഏഹ്, അങ്ങനത്തെ ഒരു ഇതില്ലാത്ത ടീമാണ്. പക്ഷേ പക്ഷെ എനിക്ക് തോന്നുന്നു പുതിയ കോച്ച് മൊത്തത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഒരു ട്രാൻസിഷൻ പീരീഡിലേക്കാണ് പോണേ.
അല്ല, ഇതിപ്പോ ഇതിപ്പോ മാനേജ്മെന്റ് ഇതൊരു എഫേർട്ട് എടുത്തേ പറ്റൂ. കാരണം ഈ മാനേജ്മെന്റിന് ഇപ്പോൾ ഉള്ള രീതി തന്നെ പോയാൽ മതി എങ്കിൽ, അതായത് നമ്മുടെ അക്കാദമിയിൽ നിന്ന് തന്നെ ഇന്ത്യൻ പ്ലേയേഴ്സ് മതി എന്നൊരു മൈൻഡ് ആണെങ്കിൽ ഇപ്പൊ എത്ര നമ്മൾ എത്ര നല്ല പ്ലേയേഴ്സ് ഫോറിൻ പ്ലേയേഴ്സിനെ കൊണ്ടിട്ട് ഒരു കാര്യം, നല്ല ഇന്ത്യൻ സൈനിങ്സ് ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലോ നടത്തിയില്ലെങ്കിൽ
ഉം. നല്ല ഇന്ത്യൻ സൈനിങ്സ്, നല്ലൊരു ഇന്ത്യൻ ഡിഫൻഡർ, ഇപ്പൊ ബ്ലാസ്റ്റേഴ്സിന് ഏറ്റവും കൂടുതലുള്ള രണ്ട് പൊസിഷനുകൾ വിങ് ബാക്കുകളാണ്. പക്ഷെ ഒരു കളിയിൽ രണ്ട് വിങ് ബാക്സ് കൂടുതൽ ക- എങ്ങനെ കളിക്കാൻ പറ്റുന്നില്ല.
കളിക്കാൻ പറ്റുന്നില്ല.
ഇപ്പൊ പ്രബീർ ദാസിനെ പോലെ ഒരാളുണ്ട്, ഐബനുണ്ട്, അല്ലെങ്കിൽ ആ ഒരു പൊസിഷൻ ഒന്നും ഒരു പ്രശ്നമല്ല. ഏ, പക്ഷേ ഈ സ്റ്റോപ്പർ സെന്റർ ബാക്സ് ഇല്ലാണ്ട്
സെന്റർ ബാക്സ് ഇല്ലാത്തത് ഭയങ്കര ഒരു ഡ്രോബാക്ക് തന്നെയാണ്. നമ്മളിപ്പോൾ ബ്ലാസ്റ്റേഴ്സിനെ പറ്റി പറയുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആളുകൾക്ക് മടുത്തു തുടങ്ങി. kerala എന്ന് പേരുള്ളതുകൊണ്ട് മാത്രം ബ്ലാസ്റ്റേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആളുകളുണ്ട്.
ഉം,
ഇപ്പൊ രണ്ടായിരത്തി പതിനാലിലെ ബ്ലാസ്റ്റേഴ്സ് വരുമ്പോൾ ഏറ്റവും വലിയ വാവ് ഫാക്ടർ എന്ന് പറഞ്ഞാൽ സച്ചിൻ ടെണ്ടുൽക്കർ ആയിരുന്നു. അദ്ദേഹത്തിനെ വെച്ച് മാർക്കറ്റ് ചെയ്ത് ആദ്യം തന്നെ കുറച്ച് ഫാൻസ് ഉണ്ടാക്കി എന്ന് കരുതി ആ ഒരു ഫാൻസ് അല്ല ഇപ്പോഴുള്ളൂ. ഇപ്പോൾ ഫുട്ബോളിൽ ഇഷ്ടപ്പെടുന്ന മലയാളി കേരളത്തിൽ നിന്നുള്ള ടീം ആയതുകൊണ്ട് പക്ഷെ ആ ഒരു സ്നേഹം ബ്ലാസ്റ്റേഴ്സിനോടുള്ള അവസാനിപ്പിക്കാനുള്ള സമയം അതിക്രമിച്ചു എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ഉം. പ- നമുക്ക് ഓൾറെഡി ഓപ്ഷനുകളുണ്ട് ഇപ്പോ.
അതെ അതെ ഓൾറെഡി ഇപ്പൊ നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് നമ്മൾ kerala ഫുട്ബോളിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഭയങ്കര ഒരു ഇമ്പാക്ട്.
ഇപ്പൊ
കാരണം അത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സൂപ്പർ ലീഗ് kerala വന്നു. ഇന്നിപ്പോൾ നമ്മുടെ ടീം ഫൈനൽ കളിക്കുകയാണ്. സന്തോഷ് ട്രോഫിയുടെ തുടർച്ചയായ ഒമ്പതാമത്തെ ഫൈനൽ ഒമ്പത് ഒമ്പതാമത്തെ കിരീടത്തിന് വേണ്ടിയുള്ള ഒരു ഫൈനൽ മത്സരത്തിന് ഇന്ന് ബംഗാളിനെതിരെ ഇറങ്ങുവാണ്. അപ്പോൾ അത് നമുക്ക് ഭയങ്കര പോസിറ്റീവ്. കാരണം ഇന്ത്യയിൽ നിന്ന് kerala മലയാളികളെ മാത്രമാണ് kerala ടീമുകൾ. ആ ഒരു ടീമിനെ വെച്ച് നമുക്ക് നല്ല നല്ലൊരു goal keeper super league Kerala തന്നൊരു എഫക്റ്റ് തന്നെയാണ് നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് kerala blasters ദുരന്തമാണെങ്കിലും kerala ത്തിനെ സംബന്ധിച്ചിടത്തോളം ഫുട്ബോളിൽ നല്ല രീതിയിലൊരു ഗോകുലം Kerala ഗോകുലം Kerala ടോപ്പ് ഫോറിൽ I ലീഗിലുണ്ടെന്ന് തോന്നുന്നു.
പിന്നെ ഗോകുൽ എഫ് സിയുടെ ഒക്കെ, ഇപ്പൊ ഗോകുൽ എഫ് സി ആണെങ്കിലും ഭയങ്കരമായിട്ട് നല്ലോണം എനിക്ക് തോന്നുന്നു, മീൻസ് ആ ക്ലബിന് ഭയങ്കര ഒരു പാഷൻ ഉണ്ട് മുന്നിലേക്ക് പോവാനുള്ള. പക്ഷെ ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ കപ്പില്ല. ഇപ്പൊ ഓണർ പറഞ്ഞ കപ്പിനെ സ്നേഹിക്കരുത്, പിന്നെ എന്ത്, പിന്നെ എന്താ, പിന്നെ എന്തിനു വേണ്ടി കളി?
അല്ല, എന്താ ഇപ്പൊ റെലഗേഷൻ ഇല്ലാത്തതുകൊണ്ട് എന്തായാലും എന്ത് കളിച്ചാലും ആ ലീഗിൽ കണ്ടിന്യൂ ചെയ്ത് പോവാം.
ആ
ആ ലീഗ് ഇപ്പോൾ ഇനിയിപ്പോൾ അടുത്ത വർഷം റെലഗേഷൻ വരുന്നുണ്ട്. അപ്പോൾ ആ വർഷത്തിൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ് നമ്മൾ കാത്തിരുന്നതാണ്. ഇപ്പൊ എന്തായാലും അടുത്ത വർഷം ഒരു ടീമും കൂടി.
അല്ല, ഇപ്പൊ എനിക്ക് ആ പറഞ്ഞതിന് പറഞ്ഞതിനോട് എനിക്ക് ഭയങ്കര ഇതായിരുന്നു. കാരണം ഇപ്പം ഏഹ് ഇപ്പം ഇംഗ്ലീഷ് ഫുട്ബോൾ ലീഗിലൊക്കെ ഇപ്പൊ പൊതുവെ ആഴ്സണൽ ഫാൻസിനൊക്കെ പ- പറയുന്ന ഒരു കാര്യമുണ്ട്. ആ- ആര് ആഴ്സണൽ ഫാൻസ് ഈ ഒരു ജനറേഷൻ ആരും കപ്പ് മോഹിച്ചല്ല. അതായത് ഒരു പരിധിവരെ ലിവർപൂളിലും ഈ ഒരു അടുത്ത കാലത്ത് ലിവർപൂൾ കപ്പുകളൊക്കെ നേടാൻ തുടങ്ങി. അപ്പം അതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്ലബിനോട് ഭയങ്കര പാഷനാണത്.
അതെ, ഒരു അതെ നൂറ് വർഷം പഴക്കമുള്ള ഒരു ക്ലബ്ബും ഒരു പത്ത് വയസ്സായിട്ടുള്ള ക്ലബ്ബും രണ്ട് രണ്ടാണ്.
ആ വേണ്ട.
അപ്പൊ അതൊരു അത് നോക്കി നമ്മൾ പറയുമ്പോൾ പത്ത് വർഷമുള്ള ക്ലബ്ബ് എന്ന് വെച്ചാൽ ഒരു പത്ത് വർഷമുള്ള ക്ലബ്ബ് ഒരു പത്ത് വർഷം കൊണ്ട് അതിന് നല്ലൊരു അച്ചീവ്മെന്റ്. ഇത്രയും ഫാൻസ് ഏഷ്യയിലെ തന്നെ നമ്പർ വൺ ഫാൻ.
ഏറ്റവും ആ,
ഇപ്പൊ സൗദി ലീഗിനേക്കാളും കൂടുതൽ ആവറേജ് വ്യൂവേഴ്സ് നോക്കുമ്പോൾ I S എല്ലിനാണ് കൂടുതൽ. അതിനൊരു കാരണം kerala blasters തന്നെയാണ്. വേറെ ടീം വെച്ച് kerala blasters, മോഹൻ ബഗാൻ, ഈ പറഞ്ഞ നോർത്ത് ഈസ്റ്റ്, ഗോവ, ഈ നാല് ടീമിന്റെ ഹോം മത്സരങ്ങൾ കാണാൻ പറ്റുന്ന അറ്റൻഡൻസ് വെച്ചാണ് ഈ ഒരു അനലിറ്റിക്സ് പുറത്തു വന്നിരിക്കുന്നത്.
ഉം. അതിനകത്ത് ഏറ്റവും കൂടുതൽ, അതായത് സെക്കൻഡ് ആയിട്ടുള്ള മോഹൻ ബഗാനേക്കാൾ ഒരുപാട് ദൂരെയാണ് നമ്മുടെ നമ്മുടെ ഒരു ഫാൻസ്.
അതെ,
എനിക്ക് തോന്നുന്നു കഴിഞ്ഞ മാ- കഴിഞ്ഞ മ- മത്സരത്തിൽ നമ്മൾ പോയി കഴിഞ്ഞപ്പോൾ ഗാലറിയിൽ ആളില്ല.
പക്ഷെ പതിനയ്യായിരത്തോളം ആൾ വന്നു എന്നാണ്.
ആ അപ്പൊ അതിനകത്ത് ആള് വന്നു വന്നാലും ആ, പക്ഷെ അതൊക്കെ ഒരു ബ്ലാസ്റ്റേഴ്സ് ഇനിയും മാറിയില്ലെങ്കിൽ ഓൾട്ടർനേറ്റീവ് ഓപ്ഷനുകളിലേക്ക് നമ്മൾ പോവും.
പക്ഷെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, മുഹമ്മദ് അൻസാർ നമ്മുടെ ഹോം മത്സരത്തിന് നമ്മൾ നമ്മൾ കണ്ട ഇപ്പോൾ ഒരുപാട് ഹിന്ദിക്കാർ ബ്ലാസ്റ്റേഴ്സിന്റെ ജേഴ്സി ഇട്ട് വന്ന് സപ്പോർട്ട് ചെയ്ത്, ഇതൊക്കെ പൈസ കൊടുത്ത് ടിക്കറ്റ് എടുത്ത് കയറുന്നതാണെന്ന് സംശയമുണ്ട്.
ആ
കുറേ ഗ്രൂപ്പുകളിൽ കണ്ടു അമ്പത് രൂപയ്ക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ ടിക്കറ്റ്, മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ ടിക്കറ്റ് അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നു. ഇത് മാനേജ്മെന്റ് തന്നെ ഇൻവോൾവ് ചെയ്ത് ഇവരെ പി ആർ ടീം വഴി എത്തിച്ചു കൊടുക്കണമെന്നാണ് എനിക്ക് സംശയം തോന്നിയിരുന്ന ഒരു കാര്യമാണ്.
ഉം.
കാരണം ഒരിക്കലും manjappada, കാരണം manjappada കംപ്ലീറ്റ് പ്രൊട്ടസ്റ്റിലേക്ക് പോയിട്ടും ഈ ഒരു സംഭവങ്ങളാണ് അവിടെ നടന്നത്. മഞ്ഞപ്പടയുടെ പ്രൊട്ടസ്റ്റ് പോലീസ് വന്ന് ഒരുപാട് കുട്ടികൾ വന്നു.
പിന്നെ കുട്ടികള് കാണാൻ വന്ന ഭയങ്കര കൂടുതലായിരുന്നു.
കാരണം അവർക്ക് പല രീതിയിൽ ഇപ്പോൾ ഈ സ്പോർട്സ് ഫുഡ് എന്ന് പറഞ്ഞ ബ്ലാസ്റ്റേഴ്സിൻ്റെ അക്കാദമിയിൽ നിന്നുള്ള ഒരു രീതിയിലും പലർക്കും ടിക്കറ്റ് അവർ ഈസി ആയിട്ട് കൊടുക്കുകയാണ്.
ഒരു ആ, ആ,
കാരണം ഈ manjappada എന്ന് പറഞ്ഞ ടീം പ്രൊട്ടസ്റ്റ് ചെയ്തുകൊണ്ട് ഞങ്ങൾക്കൊന്നും സംഭവിക്കാനില്ല എന്ന രീതിയിലാണ് ഇവരുടെ ഒരു മനോഭാവം ഇതുവരെയുള്ളൊരു മനോഭാവം. കാരണം ഈ ഒരു മത്സരം രണ്ടെണ്ണം തോറ്റു, മഞ്ഞപ്പടയുടെ പ്രൊട്ടസ്റ്റ് നല്ല രീതിയിൽ ഓരോ മത്സരങ്ങൾ കഴിയുന്നോറും മത്സരത്തിന് മുമ്പുള്ള മാച്ച് ഡേ പോസ്റ്റിലും മത്സരം കഴിഞ്ഞുള്ള മാച്ച് ഡേ പോസ്റ്റിലൊക്കെ ഈ നമ്മൾ ഈ പ്രതിഷേധങ്ങൾ കാണുന്നുണ്ട്. എന്ന് കരുതി നമ്മുടെ ഒരു മാനേജ്മെന്റ് ഭാഗത്ത് നിന്ന് ഈ ഒരു മഞ്ഞപ്പടയായിട്ടൊരു മീറ്റിംഗ് വയ്ക്കാനോ ഇവരായിട്ട് ഇവർ ആവശ്യങ്ങൾ എന്താണെന്ന് കേൾക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല.
ഉം.
അതൊരു ഭയങ്കര മോശം പ്രവണതയായിട്ടുണ്ട്.
അല്ല, ബാക്കി എല്ലാവർക്കും കപ്പുണ്ട്, നമുക്ക് കപ്പില്ല. അതുകൊണ്ട് നമ്മൾ കപ്പ് മോഹിക്കാൻ പാടില്ല എന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ലല്ലോ.
ഇല്ലില്ല, ഒരിക്കലും ഇല്ല. ഇപ്പൊ നമ്മൾ എന്തായാലും മാറ്റം വരുത്തിയേ പറ്റൂ. കാരണം ഈ ഒരു ഇവർ ഈ പറയണ പോലെ നമുക്കൊരു കപ്പ് ഇല്ലെങ്കിൽ
അല്ല, നമ്മള് ഇപ്പൊ കപ്പിന് വേണ്ടിയല്ല കളിക്കുന്നെങ്കിൽ നമ്മള് ഫൈനലിൽ കയറിയിട്ട് നമ്മള് മറ്റേ അയ്യോ ഞങ്ങള് കളിക്കുന്നില്ല ഞങ്ങൾക്ക് കപ്പ് വേണ്ടെന്ന് പറഞ്ഞ് വാക്ക് ഓവർ വിളിച്ച് പോയാ പോരെ.
അല്ല, ബാക്കിയുള്ള ടീമുകൾ ബാക്കിയുള്ള ടീമിന്റെ ഫാൻസ് എന്ന് പറയുമ്പോൾ അവർ നമ്മളൊരു എന്ന് പറഞ്ഞാൽ ബഫൂൺസ് അല്ലെങ്കിൽ ഒരു കോമാളി പോലെ തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവർ ഈ മാതിരി പറയുമ്പോൾ ഇപ്പോൾ ഈ ഒരു പത്ത് വയസ്സായതിന് ഒരു ക്ലബ്ബിൽ കപ്പ് കിട്ടി തീരൂ, കപ്പില്ലാണ്ട് ഇനി ഒരു മുമ്പോട്ട് പോകും.
ഉം.
കാരണം ഒരു ഡ്യൂറൻഡ് കപ്പോ അല്ലെങ്കിൽ ഒരു I I S L league ഷീൽഡോ അല്ലെങ്കിൽ I S L കപ്പോ ഏതെങ്കിലും ഒരു കപ്പ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ
ഇപ്പം ഒരു പരിധിവരെ ഇപ്പൊ ഷീൽഡ് അടിച്ചെന്ന് തന്നെ ഇരിക്കട്ടെ, ഇപ്പൊ ഷീൽഡാണ് ശരിക്കും ഇന്റർനാഷണലി ഒരു ലീഗ് ടൈറ്റിൽ എന്ന് പറഞ്ഞാൽ ഷീൽഡാണ്.
അതെ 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 തീർച്ചയായും
I S L cup എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സെക്കൻഡറി ആണ്. പണ്ടും I S L തുടങ്ങിയ സമയത്ത് വളരെ ചെ- ചെറിയ ടി- കുറച്ച് ടീമുകൾ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഈസി ടു കൊടുക്കാൻ അതായിരുന്നു. പക്ഷെ ഇപ്പൊ ആ, രണ്ട് കപ്പ് നേടി.
ആ സമയത്താണ് ചെന്നൈ രണ്ട് കപ്പ് നേടി നേടി അപ്പൊ അവർക്കൊരു കപ്പുണ്ട്,
അപ്പോ ഇപ്പൊ ലീഗ് ഷീൽഡാണ് കുറച്ചുകൂടി ഇമ്പോർട്ടന്റ് എന്ന് ആണ് തോന്നുന്നത്. കാരണം അതാണ് ഒരു ടീമിനെ മൊത്തത്തിൽ എക്സ് ചെയ്യണത്. കാരണം ഒരു മാച്ച് കൊണ്ട് ഒരു ടീമിനെ നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല, ഓ, ഒരു ഒന്ന് രണ്ട് മാച്ചിൽ.
ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. ഒരു ലീഗാണ്, ഇരുപത്തിനാലോളം മത്സരങ്ങളുള്ള ഒരു ലീഗാണ്.
അപ്പൊ ലീഗ് തന്നെയാണ് ഒരു ഇത്. പക്ഷെ ബ്ലാസ്റ്റേഴ്സ് ആ കോമ്പറ്റീഷൻ പോലും ഒരു ടീമിനും കൊടുക്കുന്നില്ല എന്ന് പറയുമ്പോ ഇതാണ്.
അല്ലെ, ബാക്കിയുള്ള പ്ലേയേഴ്സ് ആയാലും ബ്ലാസ്റ്റേഴ്സ് ഒരു വിന്നിങ് മെന്റ് ആയാലും ഇപ്പോൾ മുഹമ്മദ് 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 ഖാനെ പറ്റി പറയുകയാണെങ്കിൽ അവരുടെ പ്ലേയേഴ്സ് തന്നെ ഒരു ചാമ്പ്യൻ പ്ലേയേഴ്സ് എന്ന രീതിയിൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിലേക്ക് ഒരു ഇന്ത്യൻ പ്ലെയർ വരുമ്പോൾ തന്നെ കുറച്ച് ഇൻസ്റ്റഗ്രാം ഫ്ലോ ഫോളോവേഴ്സിനെ കിട്ടും എന്നല്ലാണ്ട് അവർ പ്രതീക്ഷിക്കണം അവർക്കൊരു അവരുടേതായ രീതിയിലൊരു ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സ് അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ കുറച്ച് ഫോളോവേഴ്സ് ആ രീതിയിലുള്ള ഒരു മാത്രം ഒരു ബിൽഡപ്പ് വരുന്നു, അവിടുന്ന് കുറച്ച് പെർഫോമൻസ് ചെയ്യുന്നു, നല്ല പെർഫോം ക്ലബിലേക്ക് പോകുന്നു. ഈ kerala blasters ഒരു കാലത്ത് നമുക്ക് ഏറ്റവും നല്ല ഇന്ത്യൻ പ്ലേയേഴ്സ്, ഒരു നമ്മുടെ ടീമിൽ അഞ്ച് ഇന്ത്യയിലും മെയിൻ പ്ലേയേഴ്സ് അഞ്ച് പേര് നമ്മുടെ ടീമിൽ കളിച്ച ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ ഇന്ത്യൻ ടീമിൽ കളിക്കുന്ന ഒരാൾ പോലും ഇല്ല.
ശരിയാണ്.
ആകെ ഒരു വിപിൻ മോഹൻ ആകെ കഴിഞ്ഞ കളി ഒരു പത്ത് മിനിറ്റ് തികച്ചിറങ്ങിയില്ല.
ഓ ഒരു- എനിക്ക് എനിക്കിപ്പോഴും ഇപ്പോഴും ഓർമ്മയുണ്ട്, ഒരു ടൈമിൽ നമുക്ക് ജിങ്കൻ ഉണ്ടായിരുന്നു, പിന്നെ ജിക്സൺ ഉണ്ടായിരുന്നു, സഹൽ ഉണ്ടായിരുന്നു.
ജിങ്ങൻ ഉണ്ടായിരുന്നു, ജിക്സൺ ഉണ്ടായിരുന്നു, സഹൽ ഉണ്ടായിരുന്നു, ഗോൾ കീപ്പർ ധീരജ് സിംഗ് ഇന്ത്യൻ ടീമിൽ കളിച്ച സമയത്ത് നമ്മുടെ ടീമിലായിരുന്നു. അത് കൂടാണ്ട് വേറെ ഫോർവേഡിലും മിഡ്ഫീൽഡിലും കളിക്കുന്ന രാഹുൽ കെ പി അന്ന് ടീമിൽ എത്തിയ പ്ലെയർ ആയിരുന്നു. അതുപോലെ അപ്പു അപ്പൂയ പൂട്ടിയ സോറി പൂട്ടിയ എന്ന് പറഞ്ഞൊരു പ്ലെയർ, അങ്ങനെ ഒരുപാട് പ്ലേയേഴ്സ് ഇന്ത്യക്ക് വേണ്ടി സ്റ്റാർട്ട് ചെയ്ത ആ ഒരു സമയത്ത് കളിച്ച പ്ലേയേഴ്സ് ഉണ്ട്. പക്ഷേ ഇപ്പോൾ നോക്കുമ്പോൾ നമുക്ക് ആര് ജാക്കി ചന്ദ് സിംഗ് ഇപ്പോൾ നോക്കുമ്പോൾ ആരുള്ള ആരുമില്ല.
ജാക്കി ചന്ദ് സിംഗ്
നമുക്ക് ഇന്ത്യ ഇന്ത്യ തന്നെ ഒഴിവാക്കി, അതായത് ഇന്ത്യ നൂറ്റി തൊണ്ണൂറാം നൂറ്റി നാലാം റാങ്കിൽ നിൽക്കുന്ന ഇന്ത്യ വരെ ഒഴിവാക്കിയ പ്ലേ ഇന്ത്യൻ നാഷണൽ പ്ലേയേഴ്സ് ആണ് നമ്മുടെ ടീമിൽ കളിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഐബൻ അസർ, ഈ രണ്ട് ടീംസിന്റെ പ്രതീക്ഷ, ഇവരും കുറച്ച് നാൾ കഴിയുമ്പോൾ മാനേജ്മെന്റ് വിടും, കാരണം പോയേ പറ്റൂ.
ക്ലബ് വിട്ട് പോവും. അല്ല, കപ്പില്ലെങ്കിൽ ഒരു പ്ലെയറിന് ഒരു പ്ലെയർ കംപ്ലീറ്റ് ആവുക, ഒരു പ്ലെയറിന്റെ ലൈഫ് സർക്കിൾ കംപ്ലീറ്റ് ആവുക കപ്പ്, അതുകൊണ്ട് മാത്രമാണ്.
കാരണം കപ്പ് മാത്രമല്ല, ഒരു പേയ്മെന്റ് ഇപ്പൊ നമ്മൾ അവരൊരു പ്രൊഫഷണലായിട്ട് സ്വീകരിച്ചേക്കാണ്. ഇപ്പൊ ഐമൻ അസർ എന്ന പ്ലേയേഴ്സ്, അപ്പോൾ അവർക്ക് ഇപ്പോൾ നിലവിലൊരു അക്കാദമിയിൽ നിന്ന് വളർന്നു വന്നു അവർക്ക് ചെറിയൊരു പേയ്മെന്റ് ആയി. ഇപ്പോൾ അവരെ കോൺടാക്ട് രണ്ടായിരത്തി ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വരെ ഉണ്ടെന്നാണ് നിലവിൽ അറിഞ്ഞത്. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴത്തേക്കും നമുക്ക് അവർക്ക് കുറച്ച് പൈസ കിട്ടും, ക്ലബിനും കുറച്ച് പൈസ കിട്ടും. ഈ ക്ലബ്ബ് വിൽക്കും, കണ്ണും പൂട്ടി വിൽക്കും. ജിക്സണെ വിറ്റ ഒരു സാഹചര്യം നമ്മൾ പ്യൂറായിട്ട് കണ്ടതാണ്. ജിക്സൺ, അതെ, ജിക്സൺ നമ്മ നമ്മുടെ ഒരു ക്യാപ്റ്റൻ മെറ്റീരിയൽ ആയിരുന്നു, വേറെ ഒന്നും അതിൽ പറയാനില്ല.
ജിക്സൺ പക്ഷെ നമ്മുടെ ടാലന്റ് ആയിരുന്നു.
ജിക്സനെ ടീം നൂറ് ശതമാനം നിലനിർത്തും. കാരണം ജിക്സൺ ആ ഒരു കഴിഞ്ഞ വർഷത്തിൽ കുറച്ച് ഇഞ്ചുറി കൺസേൺ വന്നു ചോദിച്ചാൽ ബാക്കി എല്ലാ സീസണിലും ജിക്സൺ പെർഫെക്റ്റ്ലി നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചൊരു സീസൺ. ഏത് കോച്ചിൻ്റെ കീഴിലും പുള്ളി നല്ല പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്.
ഉം.
അതൊരു നമുക്കൊരു ഡ്രോബാക്ക് തന്നെയാണ് ജി
ഉം. ഇപ്പോ ഇപ്പൊ ഈ പറഞ്ഞ പോലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രതീക്ഷകളുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഇപ്പൊ ഈ പറഞ്ഞ പുതിയ കോച്ച്, പുതിയ കപ്പ്, കപ്പ് മോഹിച്ചില്ലെങ്കിലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് കപ്പുണ്ടെന്ന്.
രണ്ടായിരത്തി ഇരുപത്തഞ്ചില് പ്രതീക്ഷ കണ്ട്.
അപ്പോൾ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ബ്ലാസ്റ്റേഴ്സ് കിരീടം നേടുമോ എന്നുള്ളത് നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. Thank you.